തമിഴ് സിനിമ നാശത്തിൽ നിന്ന് നാശത്തിലേക്ക് കൂപ്പുകുത്തുകയാണെന്ന് സംവിധായകനും നടൻ സിലമ്പരസന്റെ പിതാവുമായ ടി രാജേന്ദർ. മലയാളത്തിൽ നിന്ന് ലോകയും കന്നഡയിൽ നിന്ന് കാന്താരയുമെല്ലാം വന്നു രാജ്യമാകെ തരംഗം സൃഷ്ടിക്കുമ്പോൾ ഈ വർഷം ഇത്രയധികം വമ്പൻ ചിത്രങ്ങളിറങ്ങിയ തമിഴ് സിനിമയ്ക്ക് ഇതുപോലൊരു ചിത്രം മുൻപോട്ട് വയ്ക്കാനാകാത്തത് ലജ്ജാകരമാണെന്നും അദ്ദേഹം പറഞ്ഞു. എനിക്ക് ലോകയോടോ കാന്താരയോടോ അസൂയയില്ല. അയൽവീട്ടുകാർ സുഖമായി ജീവിക്കുന്നത് കാണുമ്പോഴുള്ള ആനന്ദം. എന്നാൽ എന്റെ തമിഴ് സിനിമയ്ക്ക് ഇപ്പോൾ ഒട്ടും നല്ല അവസ്ഥയിലല്ല. വലിയ പാൻ ഇന്ത്യൻ എന്നും ബ്രഹ്മാണ്ഡ നിർമ്മാണമെന്നുമൊക്കെ പറഞ്ഞ് ബിൽഡപ്പ് മാത്രമാണിപ്പോൾ തമിഴിലുള്ളത്. ഇരുന്നൂറിലധികം ചിത്രങ്ങൾ റിലീസ് ചെയ്തിട്ട് ആകെ വിജയമായത് ടൂറിസ്റ്റ് ഫാമിലി പോലെ വിരലിലെണ്ണാവുന്ന ചിത്രങ്ങൾ മാത്രമാണെന്നും അദ്ദേഹം പറയുന്നു. News desk, MediaVision.
K S F E നിക്ഷേപങ്ങൾക്ക് ഇപ്പോൾ ഉയർന്ന പലിശ. ഒരു വർഷത്തേക്കുള്ള സ്ഥിര നിക്ഷേപത്തിന് എട്ട് പോയിന്റ് അഞ്ച് ശതമാനം പലിശ. ചിട്ടിപ്പണം നിക്ഷേപമാക്കിയാൽ ഇപ്പോൾ ഒൻപത് ശതമാനം വരെ ഉയർന്ന പലിശ. മുതിർന്ന പൗരന്മാർക്കുള്ള വന്ദന നിക്ഷേപ പദ്ധതിക്ക് എട്ട് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം പലിശ. അൻപത്തി ആറ് വയസ്സ് തികഞ്ഞാൽ തന്നെ ഈ പദ്ധതിയിൽ നിക്ഷേപിക്കാം. നിക്ഷേപിക്കുന്ന മുഴുവൻ തുകയ്ക്കും ഗവൺമെന്റ് ഗ്യാരണ്ടി. ഉടനാകട്ടെ, ഇന്ന് തന്നെ അടുത്തുള്ള കെ എസ് എഫ് ഇ ശാഖ സന്ദർശിക്കും.